ഇന്ന് രാവിലെ ഞാൻ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി മുതൽ ഞാനിവിടെ ഉണ്ട്. സംഭവം നടന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഈ വീട്ടിലായിരുന്നു താമസം ഉണ്ടായത്. അപ്പോഴാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. പിന്നെ പുലർച്ചെ നാലരയുടെ സമയത്താണ് ഞാൻ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എമർജൻസി ലീവ് പതിനഞ്ച് ദിവസത്തേക്ക് ഞാൻ എടുത്തു. എടുത്തതിന് ശേഷം ഞാനിവിടെ അടുത്ത ദിവസം രാവിലെ എത്തി. കുടുംബത്തിൽ നാട്ടിനെക്കാട്ടിലും അപ്പോൾ തന്നെ എനിക്ക് അറിഞ്ഞത് കുടുംബത്തിലും കൂടി ഇതിൽ എഫക്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകനും പിന്നെ അവരുടെ മകൻ, അവർ രണ്ട് പേരാണ് ഉണ്ടായത്. ഒരു ഒരാൾ പോണ്ടിച്ചേരിയിൽ പഠിക്കുന്നതുകൊണ്ട് ഈ ഈ ഇതിൽ ഇൻസിഡൻറ്റിൽ എഫക്റ്റീവ് ആയിട്ടില്ല. അവരുടെ രണ്ടുപേരുടെയും ബോഡി ഞങ്ങൾക്ക് അടുത്ത ദിവസം മോർണിംഗ് സമയത്ത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടി. പിന്നെ ആ ക്രിയാകർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് പിന്നീട് ഡ്യൂട്ടിയിലേക്ക് ഞങ്ങൾ ജോയിൻ ചെയ്തത്. ഡ്യൂട്ടിയല്ല, ഇത് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിനോട് രക്ഷിക്കാനുള്ള ആ ഒരു ഇതാണിത്. ഏടത്തിയമ്മൻ്റെ ബോഡി ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആദ്യത്തെ ഒരു അഞ്ച് ദിവസത്തോളം ഞങ്ങൾ ഈ നമ്മൾ നടന്ന് ജനിച്ച നാടായതുകൊണ്ട് നമുക്കറിയാൻ പറ്റി ഈ ഏരിയ മൊത്തം ഞങ്ങൾ ഓടി നടന്ന് വളർന്നതാണ്. അപ്പം നമുക്കറിയാം എവിടേക്കാണ് ബോഡി കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലെന്ന്. അപ്പം ഞങ്ങൾക്ക് റിവർ ബാങ്കിൻ്റെ റിവറിൻ്റെ രണ്ട് സൈഡിലും ആണ് മണ്ണടിഞ്ഞു കൂടിയിട്ട് അവിടെയാണ് കിട്ടാനുള്ള ചാൻസ്. നാല് ദിവസം വളണ്ടിയർ ടീമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം കൺട്രോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഭാഗത്തു നിന്ന് വരുന്ന ഏതെങ്കിലും സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്ന വളണ്ടിയർ ടീമിൻ്റെ കൂടെയാണ് ഞങ്ങൾ പോയിരുന്നത്. അപ്പം ഡോഗ് സ്ക്വാഡിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഡോഗ് സ്ക്വാഡ് കൂടി ഞങ്ങൾ എടുത്തു. പിന്നെ സ്മെൽ ഔട്ട് ചെയ്തിട്ടുള്ള ഏരിയയിൽ ജെ സി ബി വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട്. പക്ഷേ അത് ഒന്നും പോസിബിൾ ആയില്ല. ഒന്നും കറക്റ്റായിട്ടുള്ളൊന്നും ഒരു ബോഡി പാർട്ടും രണ്ട് മൂന്ന് ബോഡി പാർട്ട് ജനറൽ ഏരിയ ഈ ഒരു വില്ലേജിൻ്റെ താഴെ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് സൺറൈസ് വാലിയിലുള്ളൊരു അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം നേരെ ചാടുന്നത് സൺറൈസ് വാലിയിലേക്ക് നേരെ പോയിട്ടാണ് ചാലിയാർ ഭാഗത്തോട്ട്. അപ്പോൾ അപ്പോൾ തന്നെ ന്യൂസ് കിട്ടി ചാലിയാർ ഭാഗത്തോട്ട് ഒരുപാട് ബോഡീസൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ ഫോക്കസ് പിന്നെ അങ്ങോട്ടേക്കായി. എൻ്റെ ബ്രദറാണ് പിന്നെ എൻ ഡി ആർ എഫിൽ വർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ കസിൻ ബ്രദറുണ്ട്, അമ്മയുടെ അനിയത്തിൻ്റെ മോന്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പിന്നെ ചാലിയാർ ഭാഗത്തുള്ള അവിടെ ലോക്കലായിട്ടുള്ളവരടുത്ത് സംസാരിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത് പിന്നെ ഇവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് ബോഡീസ് ഞങ്ങൾ എടുത്തിട്ടുണ്ടെന്ന്. എന്നാൽ പിന്നെ അങ്ങ് അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള ഫോക്കസായി. ഇവിടെയുള്ള ലോക്കലായിട്ടുള്ള ആരും ഇവിടുത്തെ പോലീസിൻ്റെ കോൺഫറൻസ് ഈവനിങ് സമയത്ത് നടക്കാറുണ്ട്, വൈകുന്നേരം അഞ്ച് മണിക്ക്. എല്ലാ ദിവസവും മോർണിംഗിൽ സെർച്ച് ചെയ്തതിന് ശേഷം ഈവനിങ് കോൺഫറൻസ്, അത് I G, പിന്നെ അതുപോലെ തന്നെ ആർമി, പിന്നെ അതുപോലെ തന്നെ റവന്യൂ, ഈ ഒരു ടീമായിട്ടാണ് ഇവിടെ കോൺഫറൻസ് നടത്തുന്നത്. ആ കോൺഫറൻസിൽ ഞാൻ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് ഞാൻ പോയിന്റ് ഞാൻ പറഞ്ഞു, ഇനിയുള്ള സെർച്ച് ചെയ്യേണ്ടത് ഏരിയ എന്ന് പറഞ്ഞാൽ സൂചിപ്പാറ വാട്ടർഫാൾസിൻ്റെ തേർഡ് വാട്ടർഫാളിൻ്റെ ഡൗൺ അവിടെ മുതൽ പിന്നെ സൺറൈസ് വാലി മുണ്ടേരി ഫാം വരെയുള്ള ആ ഒരു ഒമ്പത് പന്ത്രണ്ട് കിലോമീറ്ററുള്ള ആ ഏരിയയിലൊന്ന് സെർച്ച് ചെയ്യേണ്ട റിക്വയർമെൻറ്റ് ഉണ്ടാവുന്നു. ഫസ്റ്റ് ടൈമിൽ അത് റിസ്ക്കി ആയിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊന്നുമില്ല എൻ്റെ അടുത്ത്, ഞാൻ ലീവിന് വന്നതുകൊണ്ട്. അപ്പോൾ പിന്നെ അത് പ്രൊവൈഡ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ മാൻ പവർ അവർ തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അത് റിസ്ക്കി ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് സേഫ്റ്റി ആയിട്ട് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി ഒന്നര മണിക്കൂർ കൊണ്ട് സൺറൈസ് വാലിൻ്റെ സൗത്തിലേക്ക് അങ്ങ് ഇറങ്ങി. താഴെ നിന്ന് പിന്നെ റിവർ ക്രോസ് ചെയ്തു. റിവർ ക്രോസ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ചെറിയൊരു പാച്ച് വെള്ളം കയറിയതിന് ശേഷം വെള്ളം കുറഞ്ഞു, കുറഞ്ഞതിന് ശേഷം വെള്ളം പോയതിന് ശേഷം കുറഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ആ ഒരു മണ്ണും കാര്യങ്ങളൊക്കെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഏരിയയിൽ സ്മെല്ല് ചെയ്ത സമയത്ത് അവിടെ നിന്ന് ഞങ്ങൾക്ക് രണ്ട് ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എടുത്തതിന് ശേഷമാണ് പിന്നെ എയർ ലിഫ്റ്റ് ചെയ്തിട്ടാണ് ആ ബോഡി ഡിസ്പാച്ച് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഏരിയയിലേക്ക് പെട്ടെന്നൊരു കോൺസെൻട്രേറ്റ് ആയി. ലാസ്റ്റ് അഞ്ച് ദിവസമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഏരിയയിൽ ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ട്. ആ ഏരിയയിൽ സെർച്ച് ചെയ്ത് കിട്ടിയത് എനിക്ക് ഏകദേശം ഇന്ന് ഇന്നലെ പി എം വരുന്നതുകൊണ്ട് ഇരുപത് മിനിറ്റ് സമയം കിട്ടിയിട്ടുള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ മൂന്ന് ബോഡീസ് ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. ഇന്ന് ഞങ്ങൾക്ക് ഇന്നലെ നൈറ്റിൽ I G I G sir വിളിച്ച് പറഞ്ഞു, ഇനി അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് പോവാം, ഞങ്ങൾ നാളെ മോർണിംഗ് സെവൻ തേർട്ടി ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ എയർക്രാഫ്റ്റ് വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ സെവൻ തേർട്ടി ആയി പോയിരുന്നു. വെതർ കുറച്ച് പോസി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നാളെ കുറച്ച് രണ്ട് മണിക്കൂർ റീഷെ റീഷെഡ്യൂളായി. അവിടെ വന്ന് ലാൻഡായി ലാൻഡായി ഒരു മണിക്കൂറിന് ശേഷം ഞങ്ങൾ സെർച്ചിങ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ പോയത് മൂന്ന് ടീമായിട്ടാണ് ഞങ്ങൾ പോയത്. മൂന്ന് സോട്ടിയായിരുന്നു എയർക്രാഫ്റ്റിൻ്റെ. പതിനെട്ട് പേരായിട്ട് ഞങ്ങൾ പോയി. ഒരു ടീമിനെ ലീഡ് ചെയ്തത് ഞാനായിരുന്നു. ഞാൻ പോയി അവിടെ കണ്ടു. കണ്ടതിന് ശേഷം ആദ്യം പറഞ്ഞ സ്കള്ള് കിട്ടി, ചെറിയ കുട്ടിയായിട്ടാണ് തോന്നുന്നു, സ്കള്ള് കിട്ടി. പിന്നെ അവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ റൈറ്റിലാണ് ഞങ്ങൾക്ക് പിന്നെ ഒരു ലെഗ് പാർട്ടും കൂടി കിട്ടിയത്. ഇതായിരുന്നു. ഇനിയിപ്പോൾ നാളത്തേതെന്നുള്ളത് സാറ് പറയാമെന്ന് നൈറ്റിൽ പറയും, വിളിക്ക് പറയും. എന്തെങ്കിലും എയർക്രാഫ്റ്റ് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കി അവിടുന്ന് വീണ്ടും അവിടെ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലുള്ള ഏരിയയാണ്. കൂടുതൽ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് വുഡും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഒരു മരത്തിൻ്റെ ഒരു മരക്കഷ്ണത്തിൻ്റെ ബാക്കിലേക്കായിരിക്കും ചിലപ്പം ബോഡി വന്ന് കിടക്കുന്നുണ്ടാവുക. അതിൻ്റെ മുകളിലേക്ക് അടിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ വുഡ് കട്ട് ചെയ്യുന്നതിൻ്റെ ആ വുഡ് കട്ടർ മെഷീനും പിന്നെ അതൊക്കെ കൂടിയായിട്ട് കുറച്ചൊരു ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു സെർച്ചിങ് ആണ് ഇമ്പോർട്ടൻറ്റ്. ബേസ് അതായത് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് മീറ്റർ ആണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ക്ലിയർ ചെയ്യുക. അതല്ലാതെ ജസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി ഒന്ന് കണ്ടു ഒന്നും കിട്ടിയില്ല, നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ യാതൊരു ഫലവുമില്ല. ഇത്രമാത്രം എനർജി വേസ്റ്റ്, റിസോഴ്സ് വേസ്റ്റ് അതൊന്നല്ല ഉദ്ദേശിക്കുന്നത്. കറക്റ്റായിട്ട് പോവുക, കുറച്ച് ടീമായിട്ട് പോയിട്ട് എടുത്തിട്ട് വരിക, അതാണ്. അത് കിട്ടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നമ്മ എൻ്റെ കുടുംബക്കാരായിരിക്കും, അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള ആർക്കെങ്കിലും ഡി എൻ എ ടെസ്റ്റ് വെച്ചിട്ട് അത് സാമ്പിൾ ഫൈൻഡ് ഔട്ട് ചെയ്താൽ ആർക്കെങ്കിലും കിട്ടും. ഇതാണ്. ജയ് ഹിന്ദ്.